നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷെവർലെറ്റിൻ്റെ ടവേര വാഹനം കൈകാര്യം ചെയ്യുന്ന എല്ലാ വാഹന ഉടമകളും അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. ടവേര മാത്രമല്ല, ഇന്നോവ ആണെങ്കിലും സൈലോ ആണെങ്കിലും അതിൽ തുടങ്ങിയിട്ടുള്ള മറ്റു വാഹനങ്ങളാണെങ്കിൽ കൂടിയും നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. പ്രധാനമായിട്ടും നമ്മുടെ വാഹനത്തിൻ്റെ wheel alignment wheel alignment ചെയ്യുന്ന സമയത്ത് അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് വാഹനത്തിൽ caster എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. എൻ്റെ വാഹനത്തിന് caster എന്ന് പറഞ്ഞ ആ wheel alignment ചെയ്യുന്ന സമയത്ത് ആ ഒരു ഓപ്ഷൻ ക്ലിയർ ആവുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും ക്ലിയർ ആവുന്നില്ല. അപ്പോൾ അതിന് ഉള്ള സാധ്യത, അത് എന്ത് കാരണം കൊണ്ടാണ് വന്നത്, അത് എന്തൊക്കെ സാഹചര്യങ്ങളിൽ വരാം എന്ന് ഞാനത് വ്യക്തമാക്കി തരാം. കഴിഞ്ഞ മാസം കേരളത്തിലെ തിരുവല്ല മല്ലപ്പള്ളി റൂട്ടിൽ എനിക്കൊരു ഓട്ടം പോകേണ്ട ഒരു സാഹചര്യം വന്നു. ആ ഓട്ടം പോയിട്ട് തിരിച്ച് വന്ന സമയത്ത് എൻ്റെ വാഹനത്തിൻ്റെ ഒരു സൈഡ്, അതായത് വലതുവശം, ഫ്രണ്ട് വലതുവശത്ത് tire കുത്തി ഇളക്കിയതുപോലെ വെട്ടി തേഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒന്ന് രണ്ട് അലൈൻമെൻറ്റ് ഷോപ്പിൽ പോയി ഷോപ്പിൽ പോയപ്പോൾ അവർ പല പല കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് സാഹചര്യമെന്ന് അവർ പറയുന്നില്ല. ഇനി അവർ നോക്കാത്തതാണോ ഇനി മറ്റെന്തെങ്കിലും പ്രശ്നമാണോ എന്നെനിക്കറിയില്ല. ചിലർ പറയുന്ന കാര്യമെന്ന് പറയുന്നത് ടവേര ഞങ്ങൾ കൈവയ്ക്കില്ല. ചിലർ പറയുന്നത് ഞങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ടോർഷൻ ബോൾട്ട് പൊട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. വാഹനത്തിൻ്റെ ഹൈറ്റിന് വ്യത്യാസം വന്നാൽ മാത്രമേ ടോർഷൻ ബോൾട്ട് പൊട്ടുവാനായിട്ടുള്ള സാധ്യതയുള്ളൂ. അതുപോലെ തന്നെ വലിയ ബ്രേക്കറിലൊക്കെ കൊണ്ട് ഇടിച്ച് കയറുമ്പോഴും ടോർഷൻ ബോൾട്ട് പൊട്ടും. പക്ഷേ ഈ അലൈൻമെൻറ്റ് ചെയ്യുമ്പോൾ ടോർഷൻ ബോൾട്ട് പൊട്ടുന്ന കാര്യം എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഇനി ടോർഷൻ ബോൾട്ടിൻ്റെ അവിടെ എന്തെങ്കിലും ചെയ്യുമെന്നും അറിയില്ല. അപ്പം അത് ഒന്ന് രണ്ട് സ്ഥലത്ത് പോയപ്പോൾ അവർ കൈമലർത്തി. ചിലർ നെഗറ്റീവ് പറഞ്ഞു. എനിക്കിപ്പോഴും പറയുവാനായിട്ടുള്ള കാര്യം, നമ്മുടെ വാഹനം നമ്മുടെ കയ്യിൽ പഴയ മാരുതി എണ്ണൂറായിരിക്കാം, ചിലപ്പം പഴയ അംബാസഡർ കാറായിരിക്കാം, അല്ലെങ്കിൽ ജീപ്പായിരിക്കാം, അല്ലെങ്കിൽ തീരെ ലോ ക്ലാസ് വാഹനങ്ങളായിരിക്കാം. ഒരിക്കലും നമ്മുടെ വാഹനത്തിന് ഒരു വർക്ക്ഷോപ്പിലുള്ളവരും കുറച്ച് കാണരുത്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ അറിയാമെങ്കിൽ ചെയ്യണം, അല്ലെങ്കിൽ അത് ചെയ്യരുത്. അല്ലെങ്കിൽ ഇങ്ങനെയാണ് എനിക്കിന്ന വർക്ക് അറിയില്ല അറിയില്ല എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ഞാൻ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയ സമയത്ത്, ഒരു അലൈൻമെൻറ്റ് ഷോപ്പിൽ കൊണ്ടുപോയ സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു മറുപടി, സത്യസന്ധമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞ്, ഞങ്ങൾക്ക് ഇതിൽ വേറെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, ഞങ്ങൾ ടോ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരാം. അപ്പോൾ ടോ അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. മറ്റ് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അത് വർക്ക്ഷോപ്പുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. നല്ല കാര്യം. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് അവർ അറിയാമെന്നുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നു. മറ്റുള്ള സ്ഥലത്ത് അവരത് പറയൂല. കുറേ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞു, മറ്റു ചിലർ പല കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ഡീമോട്ടിവേഷൻ ചെയ്യുന്ന ആ ഒരു രീതിയിൽ വണ്ടി എങ്ങനെയെങ്കിലും കൊടുത്തിട്ട് വേറെ ഏതെങ്കിലും വണ്ടി എടുത്താൽ മതി എന്നുള്ളൊരു ഇതിൽ കൊണ്ടുവന്നു. ഈ ടവേര എന്ന് പറയുന്ന വാഹനം ഞാൻ എടുക്കുന്നതിന് ഒത്തിരി കാരണങ്ങളുണ്ട്, ഒത്തിരി ഗുണങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വാഹനം മെയിനായിട്ട് എടുത്തത് തന്നെ. പക്ഷേ ഇതിനെപ്പറ്റി നെഗറ്റീവ് പറയുന്ന ഒത്തിരി പേർക്കും അറിയില്ല. പലരും നോക്കുമ്പോഴേ A C, power steering, power window, ഈ മൂന്ന് ഗുണങ്ങൾ മാത്രമേ ഈ ടവേരയ്ക്കുള്ളൂ എന്നാണ് പലരും വിചാരിച്ചത്. ഈ മൂന്ന് ഫീച്ചർ മാത്രമേ അതിലുള്ളൂ. പിന്നെ ലീഫ് വണ്ടിയാണ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളും പലരും പറയുന്നുണ്ട്. അപ്പം ഒരാളുടെ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ചോദിക്കും, ഇന്ന വണ്ടിയുടെ കൂടെ കമ്പയർ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളുടെ കൂടെ കമ്പയർ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങൾ, കുറേ കാര്യങ്ങൾ പറയും. ഈ കമ്പയറിങ്ങിൽ എന്തിരിക്കുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
കമ്പയറിങ്ങിലല്ല, നമ്മളൊരു മറ്റൊരു വാഹനവുമായിട്ട് കമ്പയർ ചെയ്യുന്നതിലല്ല, നമുക്ക് ഇതിൻ്റെ ഫീച്ചർ വെച്ച്, ഈ ഉള്ള ഫീച്ചർ വെച്ച് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു മെയിൻ്റെനൻസ് കോസ്റ്റും കുറവായിട്ട് മറ്റേതെങ്കിലും ഇത് കൊണ്ട് നടക്കുന്നത് പോലെ മറ്റു വാഹനങ്ങൾ കൊണ്ട് നടക്കാൻ പറ്റുമോ? ഈ നെഗറ്റീവ് പറയുന്ന വ്യക്തികളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്ന ചോദ്യമാണ്. ഒരിക്കലും പറ്റില്ല. കാര്യം ഞാൻ ഇതിനെക്കുറിച്ച് ഈ വാഹനം എടുക്കുവാൻ തന്നെ ഇതിനെക്കുറിച്ച് നല്ലവണ്ണം പഠിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ വാഹനം എടുത്തത് തന്നെ. പക്ഷേ ഈ നെഗറ്റീവ് പറയുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. നെഗറ്റീവ് പറയുന്നവർ അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് പറയുന്നത്. പക്ഷേ ഒരു വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ ഒരു അലൈൻമെൻറ്റ് ഷോപ്പിലോ നമ്മൾ പോകുന്ന സമയത്ത് അവരെന്ത് സാഹചര്യം കൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നുള്ള കാര്യം എനിക്ക് ഇതുവരെയും പിടികിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മളതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാനിതിൽ അലൈൻമെൻറ്റ് ചെയ്യുവാനായിട്ട് കൊണ്ടുപോയ സമയത്ത് എൻ്റെ അടുത്ത് അവർ പറഞ്ഞ മറുപടി പല സ്ഥലത്തും പല നെഗറ്റീവും പറഞ്ഞു. പക്ഷേ അവസാനം ഒരു സ്ഥലത്ത് കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ് ഇതിന് ടോ മാത്രമേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ടോ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മറ്റ് കാര്യങ്ങൾ പോസിറ്റീവ്, ടവേരയ്ക്ക് പൊതുവെ പോസിറ്റീവ് ചേമ്പർ കൂടുതലാണ്. അപ്പോൾ പോസിറ്റീവ് ചേമ്പർ കൂടുതലാവുമ്പോൾ ഈ ആപ്പ ഓട്ടോറിക്ഷ ആപ്പ ഓട്ടോറിക്ഷ നിൽക്കുന്നത് പോസിറ്റീവ് ചേമ്പർ കൂടുതലായതുകൊണ്ടാണ് ഈ tire വളഞ്ഞു നിൽക്കുന്നത്. അതേ രീതിയാണ് ടവേരയ്ക്ക് വരുന്നത്, അംബാസഡർ കാറിന് വരുന്നത്, ക്വാളിസിന് വരുന്നത്. അപ്പോൾ ടോർഷൻ ബോൾട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് വാഹനത്തിൻ്റെ ഹൈറ്റ് ഉയരും. ടോർഷൻ ബോൾട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ വാഹനത്തിൻ്റെ ഹൈറ്റ് കുറച്ച് കൊണ്ടുവരാനും കൂട്ടി കൊണ്ടുവരാനും സാധിക്കും. അപ്പോൾ ടോർഷൻ ബോൾട്ടിലാണ് ഈ കംപ്ലീറ്റ് ആ ഒരു കൺട്രോൾ ഇരിക്കുന്നത്. വാഹനത്തിൻ്റെ ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും ഉയർത്താനും താഴ്ത്താനും എല്ലാം ഇതിനാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ പോസിറ്റീവ് ചേമ്പർ ടവേരയ്ക്ക് പൊതുവെ കൂടുതലാണ്. അത് കറക്റ്റ് ലെവൽ വരണമെങ്കിൽ, അത് സമനിരപ്പ് സമനിരപ്പിലിത് വരണമെങ്കിൽ നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ലോഡ് കയറിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഓക്കെ, അത് ഒന്നാമത്തൊരു കാര്യം. പിന്നെ രണ്ടാമത്തൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വാഹനം ഇടത്തോട്ട് വളയ്ക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇടത്തോട്ട് വളയ്ക്കുന്ന സമയത്ത് വലതുവശത്തെ tire വലതുവശത്തെ tire വെളി സൈഡും ഇടതുവശത്തെ tire അക സൈഡുമാണ് തേയ്മാനം വരുന്നത്. രണ്ടാമത്, വലതുവശത്തോട്ട് നമ്മൾ തിരിക്കുന്ന സമയത്ത് ഇടതുവശത്തെ tire വെളി സൈഡും വലതുവശത്തെ tire അക സൈഡുമാണ് തേയുന്നത്. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്ത് കൊടുക്കും. അത് മറ്റുള്ള വാഹനത്തിൽ അങ്ങനെ ഉണ്ടോ ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇത് സസ്പെൻഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കാര്യം വരുന്നത്. പിന്നെ അതുകൂടാതെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യമെന്ന് പറയുന്നത്, വാഹനം നമ്മൾ കൈകാര്യം ചെയ്യുന്നതിനനുസരിച്ച് മാത്രമേ ആ വാഹനത്തിന് മറ്റു മെയിൻ്റനൻസും കാര്യങ്ങളും നിലവിൽ വരത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ വാഹനത്തിൽ ഞാൻ അലൈൻമെൻറ്റ് പ്രോബ്ലമായിട്ട് പോയ സമയത്ത് ഇവർ ടോ അഡ്ജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഈ ടോ അഡ്ജസ്റ്റ് ചെയ്ത സമയത്ത് ഇവർ പറഞ്ഞു caster എന്ന് പറഞ്ഞ ഓപ്ഷൻ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഈ caster കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാഹചര്യം അതാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഈ ചില ഓഫ് റോഡ് പോകുന്ന സമയത്തോ നമ്മൾ ഓവർ സ്പീഡിലൊക്കെ ഈ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോകുന്ന സമയത്തൊക്കെ ഈ caster കംപ്ലൈൻറ്റ് വരാം. caster കംപ്ലൈൻറ്റ് മെയിനായിട്ട് വരുന്നത് ടയറോഡൻറ്റ് ഷേക്ക് വരുമ്പോഴാണ് caster കംപ്ലൈൻറ്റ് വരുന്നത്. ഈ ടയറോഡൻറ്റിൽ ആ ബോൾട്ട് പിടിക്കുന്ന ഒരു പോർഷനുണ്ട്. ആ ബോൾട്ട് പിടിക്കുന്ന പോർഷനിലൊരു ബോൾ ജോയിൻറ്റ് വരുന്നുണ്ട്. ഈ ബോൾ ജോയിൻറ്റ്, അതായത് സബ് ആക്സിൻ്റെ ഭാഗത്ത് ഈ ബോൾട്ട് പിടിക്കുന്ന ഒരു ബോൾ ജോയിൻറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ബോളാണ് വരുന്നത്. ഈ ബോൾ തിരിയുന്നതിനനുസരിച്ചാണ് tire ലെഫ്റ്റിലും ലെഫ്റ്റിലോട്ടും തിരിയുന്നത്. അപ്പോൾ ഈ ബോൾ ജോയിൻറ്റിന് ഷേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ബോൾ ജോയിൻറ്റിൻ്റെ ബൂട്ട് പൊട്ടി പോകുമ്പോഴൊക്കെയാണ് കൂടുതലും ഈ ഒരു വിഷയം വരുന്നത്. ഈ ബൂട്ട് പൊട്ടുന്ന സമയത്ത്, മുൻപ് ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ബൂട്ട് പൊട്ടുന്ന സമയത്ത് ഉള്ളിൽ ഈ തരി മണ്ണും പൊടിയും വണ്ടലും എല്ലാം ഇറങ്ങിയിട്ട് അതിൻ്റെ ആ ഒരു ഉള്ളിലത്തെ ആ ഒരു ഫ്ലെക്സിബിലിറ്റി നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നീട് കരച്ചിൽ, ഈ കപ്പി കരയുന്ന പോലത്തെ കരച്ചിലും അതുകൂടാതെ തന്നെ മറ്റു പല മെക്കാനിക്കൽ ഇഷ്യൂസും വരുവാനായിട്ടുള്ള സാധ്യത, പ്രത്യേകിച്ച് ബോൾ ജോയിൻറ്റ് ആ പോർഷൻ വരുമ്പോൾ. ഓക്കെ, അപ്പോൾ അത് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഈ ടയറോഡൻറ്റ് ഷേക്ക് വരുന്ന സമയത്താണ് ഈ caster എന്ന് പറഞ്ഞ ഓപ്ഷൻ കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ പലരും അത് ശ്രദ്ധിക്കാറില്ല. അപ്പം ഈ അലൈൻമെൻറ്റ് ഷോപ്പിൽ അവർ പോയ സമയത്ത് അവർ പറഞ്ഞ മറുപടി, ഈ ടയറോഡൻറ്റ് റീപ്ലേസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ക്ലിയർ ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നിലവിൽ ഓടുന്നത് കൊണ്ട് വേറെ പ്രശ്നമില്ല. ഈ ടയറോഡൻറ്റ് ഷേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ വണ്ടി ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ പാളും. ഇപ്പോൾ പലരും ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് എന്താണ് കംപ്ലൈൻ്റ് എന്ന് നോക്കാതെ ആവശ്യമില്ലാതെ സസ്പെൻഷൻ വർക്ക് എടുക്കും. ഒരു സ്ഥലത്ത് പോയ സമയത്ത് അവർ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് നിങ്ങൾ സസ്പെൻഷൻ വർക്ക് എടുത്താലേ തീരുള്ളൂ. സസ്പെൻഷൻ വർക്ക് അപ്പറാമും പിന്നെ ബുഷും കാര്യങ്ങളും എല്ലാം മാറിയ വാഹനത്തിന് ഇനി എന്ത് സസ്പെൻഷൻ വർക്ക് എടുക്കാനാണെന്നുള്ള കാര്യം എനിക്ക് പിടികിട്ടുന്നില്ല. അവർക്കത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഏതെങ്കിലും ബുഷ് തേയ്മാനം ഉണ്ടോ ഇല്ല എന്നുള്ള കാര്യം നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പക്ഷെ ഇതൊന്നും നോക്കാതെയാണ് പലരും പറയുന്നത്. അപ്പം നിങ്ങളുടെ വാഹനത്തിന് ഈ caster എന്ന് പറഞ്ഞ ഓപ്ഷൻ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാന സാഹചര്യം ടയറോഡൻറ്റ് ഷേക്ക് വരുമ്പോഴാണ് caster എന്ന് പറഞ്ഞ ഓപ്ഷൻ കംപ്ലൈൻറ്റ് വരുന്നത്. അലൈൻമെൻറ്റ് തെറ്റും. അലൈൻമെൻറ്റ് തെറ്റുന്നത് ഈ പോസിറ്റീവ് ചേമ്പറും നെഗറ്റീവ് ചേമ്പറും അതുപോലെ തന്നെ ടോയിനും ടോയ് ഔട്ടും അഡ്ജസ്റ്റ് കുറേ നാൾ ഓടുന്ന സമയത്ത് അതിൻ്റെയൊക്കെ ആ ഒരു മെഷറിന് വ്യത്യാസം വരും. മെഷർ വ്യത്യാസം വരുന്ന സമയത്താണ് ഈ ടോയും ടോയ് ഔട്ടും ടോയിനും പോസിറ്റീവ് ചേമ്പറും നെഗറ്റീവ് ചേമ്പറും ഒക്കെ കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ടവേരയ്ക്ക് പെട്ടെന്ന് ഈ അലൈൻമെൻറ്റ് കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാഹചര്യം കുറവാണ്. വരുന്നുണ്ട്, ചില വാഹനത്തിന് വരുന്നുണ്ട്. അത് അലൈൻമെൻറ്റ് ഒന്നും പ്രോപ്പറായിട്ട് നോക്കാതെ ഓടുന്നതും ഈ കട്ടറുകളിൽ കൊണ്ടുവന്ന് ഇടിച്ചിറക്കുന്നതും ഒക്കെയാണ് ഈ അലൈൻമെൻറ്റ് തകരാറ് വരാനായിട്ടുള്ള കാര്യം. ഈ ഓരോ അയ്യായിരം കിലോമീറ്റർ കൂടുന്തോറും നിർബന്ധമായിട്ടും അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ നാട്ടിൽ നൂല് പിടിച്ച് ചെക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റ് പ്രോപ്പറായിട്ട് പറയാൻ പറ്റും ഇതിൻ്റെ അലൈൻമെൻറ്റ് പ്രോപ്പറാണോ ഇല്ല എന്നുള്ള കാര്യം കറക്റ്റ് പറയാൻ പറ്റും. പിന്നെ ത്രീ ഡിയും ഫോർ ഡിയും കമ്പ്യൂട്ടറും ഇതൊന്നും വേണ്ട, നമുക്കത് നോർമലി ഒരു പഴയ മെക്കാനിക്കിൻ്റെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. പിന്നെ ചിലർ ഇതൊന്നും നോക്കാറില്ല. ഇപ്പോൾ ഹൈടെക് വാഹനങ്ങളാണ് ചിലർ നോക്കുന്നത്, സെൻസറുള്ള വാഹനങ്ങളാണ് നോക്കുന്നത്. അപ്പം അങ്ങനെയൊന്നും നമ്മൾ നോക്കിയിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് ഒരു സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവരെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ പരിഹരിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അതിന് ഇവിടെ ഇതിൻ്റെ സൗകര്യമില്ല, മറ്റു വർക്ക്ഷോപ്പിൽ പോകണം എന്ന് പറയണം. ഇത് ചിലർ നെഗറ്റീവ് പറഞ്ഞ് ഈ മനസ്സ് മടുപ്പിക്കുന്ന ഒരു പ്രവണത പല സ്ഥലത്തുമുണ്ട്. ഇതിപ്പം പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ കൂടിയും നമ്മുടെ നേരെ ആ ഒരു അത് വന്നപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാക്കിയത്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എല്ലാ വാഹനവും ഓടുന്ന ഓണേഴ്സും, പ്രത്യേകിച്ച് ടവേരയാണെങ്കിലും ഇന്നോവയാണെങ്കിലും മറ്റു വാഹനങ്ങളാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു സ്ഥാപനത്തിൽ കംപ്ലൈൻ്റ് ആയിട്ട് കൊണ്ട് ചെല്ലുന്ന സമയത്ത് ഈ നെഗറ്റീവ് പറയുന്നവരുടെ കാര്യം നമ്മൾ നോക്കേ വേണ്ട. ആ കംപ്ലൈൻറ്റ് പരിഹരിച്ച് തരാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യം മാത്രമേ നമ്മൾ നോക്കിയിട്ട് കാര്യമുള്ളൂ. ഓക്കെ, അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഞാനിപ്പം ഇതിപ്പം ഈ ഒരു കംപ്ലൈൻറ്റ് പരിഹരിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ അലൈൻമെൻറ്റ് പ്രശ്നം വന്ന സമയത്ത് ടോ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. ഇനി രണ്ട് ദിവസത്തിനകത്ത് ടോ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വാഹനം ഓടാൻ പറഞ്ഞു, ഒരു ആയിരം കിലോമീറ്റർ ഓടാൻ പറഞ്ഞു. എന്തെങ്കിലും രീതിയിലുള്ള അലൈൻമെൻറ്റ് വിഷയമുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ ഒരു ടയറോഡൻറ്റ് റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ട് ദിവസത്തിനകത്ത് ടയറോഡൻറ്റ് റീപ്ലേസ് ചെയ്യും. റീപ്ലേസ് ചെയ്തതിന് ശേഷം മറ്റു കാര്യങ്ങൾ ചേർത്ത് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുവരെ ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുന്നതും അറിഞ്ഞിരിക്കുന്നതും നല്ലതായിരിക്കും.